നമ്മുടെ ആറുമാസമൊക്കെ ഓണത്തിന് റെഡി ആയിട്ടുണ്ട് അല്ലേ? ഹായ്, Adipolibites-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഓണം ചിങ്ങമാസമായി, ഓണം വരവായി. ചിങ്ങമാസം അവസാനമാണ് ഓണം. ഇപ്രാവശ്യത്തിൻ്റെ ഓണത്തിന് ചെറിയൊരു മങ്ങലേറ്റിട്ടുണ്ട്. നമ്മുടെ വയനാട് പ്രശ്നം എല്ലാവർക്കും അറിയാം. അവിടെ കുറേ പേരുടെ ജീവൻ നഷ്ടപ്പെട്ടു, അവിടെ വീടുകൾ നഷ്ടപ്പെട്ടു, ഒരു ഗ്രാമം തന്നെ ഇല്ലാതെയായി. അപ്പം എല്ലാവർക്കും അത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. അപ്പം നമ്മൾ ഓണം എത്ര സങ്കടം ഉണ്ടെങ്കിലും നമ്മൾ ഓണത്തിനൊരു സദ്യ വീട്ടിൽ നമ്മൾ ഒരുക്കും. അപ്പം നമ്മൾ എന്തെങ്കിലും ഭക്ഷണം എന്തായാലും ഓണത്തിന് കഴിക്കും. അപ്പം അതിൻ്റെ കൂടെ ഒരു നാല് കറി വെച്ച് എന്തെങ്കിലും ഒരു സദ്യയൊക്കെ നമ്മൾ ഒരുക്കും. അപ്പം നമുക്കും അതുപോലൊരു സദ്യ ഒരുക്കണ്ടേ പ്രാവശ്യം. അപ്പം എൻ്റെ കുട്ടിക്കാലത്തെ ഓണത്തിൻ്റെ ഓർമ്മകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഞങ്ങൾ അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഓണക്കാലം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്കൂളിലൊക്കെ ഒരു അത്തമൊക്കെ ആകുമ്പോഴേക്കും ഏകദേശം എക്സാമൊക്കെ തീർന്ന് നമ്മൾ ഫ്രീ ആവും. ഇന്നത്തെ പോലെയല്ല. ഇന്നിപ്പോൾ തിരുവോണം തലേന്ന് വരെ കുട്ടികൾക്ക് എക്സാമാണ്. അപ്പോൾ അവർക്കത് എൻജോയ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഓണക്കാലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഓർമ്മകളാണ്. എന്താ വെച്ചാൽ എൻ്റെ ഓണക്കാലം കുട്ടിക്കാലത്ത് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത്തത്തിൻ്റെ തലേ ദിവസം തന്നെ, 2 ദിവസം മുന്നേ തന്നെ നമ്മൾ അന്നൊക്കെ പൂക്കളം ഒരുക്കുക എന്ന് പറഞ്ഞാൽ വെറും സിമൻറ്റ് തറയിലോ അല്ലെങ്കിൽ വെറും തറയിലോ അല്ല, നമ്മളൊരു മണ്ണുകൊണ്ട് തിട്ടുണ്ടാക്കും. അപ്പം അതിൻ്റെയൊക്കെ ഒരുക്കങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എന്താ പറയുക, ഒരു വല്ലാത്തൊരു ഇൻട്രസ്റ്റാണ് നമുക്ക് അതൊക്കെ ചെയ്യുക. അപ്പം അച്ഛൻ ചെയ്യണതിൻ്റെ കൂടെ തന്നെ, അച്ഛനും അമ്മയൊക്കെ ചെയ്യണതിൻ്റെ കൂടെ തന്നെ നമ്മളും അതിൽ പങ്കാളികളാവും. അപ്പം നമുക്കറിയാൻ പറ്റും എന്തൊക്കെയാണ് ഓണത്തിൻ്റെ റിച്വൽസ്, എന്താണ്, എന്തൊക്കെയാണ് ഓണത്തിന് ചെയ്യുക. അപ്പം നമ്മളും അതിൽ പങ്കാളികളാകും. ഇന്നത്തെ കുട്ടികൾക്ക് ഓണം എന്താണെന്ന് അറിയില്ല. അവർക്ക് പൂക്കളിടണം, കുറച്ച് ഭക്ഷണം കഴിക്കണം, അല്ലെങ്കിൽ കുറച്ച് എന്തെങ്കിലും പുറത്ത് പോയി കറങ്ങണം, ഇതൊക്കെയാണ് ഓണത്തിൻ്റെ അവർക്കറിയുന്നത്. പക്ഷെ നമ്മുടെ ഓണം അങ്ങനെയല്ല. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഓണത്തിന് ചെയ്യും. നമ്മൾ തൃക്കാക്കരപ്പനെ വെക്കുമ്പോൾ, നമ്മൾ ഓണത്തിന് നമ്മൾ മാതേര വെക്കുമ്പോൾ വെക്കുന്ന പൂവാണിത്. ആറുമാസ ചെടി. വേറെ ഒന്നിനും ഇത് നമ്മൾ ഉപയോഗിക്കില്ല, പൂക്കളത്തിലൊന്നും ഇടില്ല. പക്ഷെ മാതേരയ്ക്ക് വേണ്ടിയിട്ട് നമ്മളിത് കാട്ടിലും ഇവിടെ പാടത്തൊക്കെ പോയി പറിച്ച് കൊണ്ടുവരും. ഇത് നമ്മുടെ വീട്ടിലൊരു കൊക്കർണി എന്ന് പറയും ഇതിനൊരു, ഇപ്പം ഒരു ജലസംഭരണി എന്ന് വേണമെങ്കിൽ പറയാം നമുക്ക്. നമ്മളിത് കുളം പോലെ ഉപയോഗിക്കാം. പഴയ കാലത്ത് സ്ത്രീകളൊക്കെ കുളിക്കാൻ വേണ്ടി ഈ കിണറിന് വാല് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ്. നമ്മുടെ പഴയ കാലത്തൊരു ഇതാണത്. അപ്പോൾ നമുക്ക് നമ്മുടെ ഓണത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. നമ്മൾ ഓണത്തിന് അന്നൊക്കെ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ നമ്മൾ കൊട്ടയും കൊണ്ട് വീടുകളിൽ പോയി എല്ലാ വീടിൻ്റെ വേലിക്കുന്നും നമ്മൾ പൂ പൊട്ടിക്കും. ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഇന്നിപ്പോൾ നമ്മൾക്ക് നേരമില്ല കുട്ടികൾക്ക്. കുട്ടികൾ ഒന്നാമത് പൂ ഇടുന്നില്ല, അവർക്ക് നേരമില്ല. വലിയവർ തന്നെയാണ് ഇന്ന് ചെയ്യുന്നത്. നമ്മൾ മാർക്കറ്റിൽ പോവും, പൈസ കൊടുത്ത് പൂ വാങ്ങിക്കും, വീട്ടിൽ കൊണ്ട് കാലത്ത് പൂവിടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഓണം എന്ന് പറയുന്നത്. ഒക്കെ മാർക്കറ്റിനെ ബേസ് ചെയ്താണ് നമ്മുടെ ഓണം നിലനിൽക്കുന്നത്, എല്ലാ സാധനങ്ങളും അതെ. അപ്പോൾ നമുക്ക് ഓണം നമ്മൾ മാക്സിമം നമ്മൾ ആഘോഷിക്കാറുണ്ട് നമ്മുടെ വീട്ടിൽ.
പൂക്കളിടാറുണ്ട്, നമ്മൾ സദ്യ ഉണ്ടാക്കും. അപ്പം നമുക്കും ഒരു സദ്യ നമ്മുടെ Adipolibites കൂടെ ഒരു സദ്യ നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഒരുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ആ സദ്യയുടെ വിഭവങ്ങളുമായിട്ട് നമുക്ക് ഇനിയുള്ള വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ മുളകൊക്കെ ഓണത്തിന് ഇത് റെഡി ആയിട്ടുണ്ട്. നമ്മൾ പുളിഞ്ചി, നാരങ്ങ ഈ വിഭവങ്ങളൊക്കെ നമുക്ക് വീട്ടിലെ മുളക് വെച്ച് തന്നെ ചെയ്യാം. കണ്ടോ, എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അന്ന് കാലത്തൊക്കെ ഓണം, തിരുവോണം ഊണ് കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ ഓണത്തിരക്ക് ഉത്രാടം തൊട്ട് പൂരാടം ഉത്രാടം ഒക്കെ തൊട്ട് തുടങ്ങും. ഉത്രാടപ്പാച്ചിലെന്നൊക്കെ പറയും. അപ്പോൾ പൂരാടത്തിന്റെ അന്ന് കായ വറവ്, ശർക്കര ഉപ്പേരി ഉണ്ടാക്കൽ ഇതൊക്കെ ചെയ്യും. അപ്പോൾ അച്ഛനും അമ്മയും അടുക്കളയിൽ നല്ല തിരക്കാവും. ഞങ്ങൾ ഇപ്പുറത്ത് കൂടെ അത് കഴിക്കേണ്ട തിരക്കിലും ആവും. അവർ വറുത്ത് വയ്ക്കുമ്പോൾ ഞങ്ങളത് പിന്നിൽ കൂടെ എടുത്തുകൊണ്ട് പോയി കഴിക്കുക. അങ്ങനെയൊക്കെയാണ്. നല്ലൊരു രസമുള്ള ഒരു കാലമായിരുന്നു. അപ്പോൾ നമ്മുടെ തിരുവോണം സദ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ, അപ്പം എന്റെ അമ്മയുടെ വീട് തൃശ്ശൂരാണ്. അപ്പോൾ തിരുവോണം സദ്യ കഴിഞ്ഞാൽ തിരുവോണം, ഞാൻ അച്ഛൻ മച്ചാടാണ്, നല്ലൊരു ഗ്രാമപ്രദേശമാണ് അവിടെ. അവിടെ അപ്പോൾ ഊണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ വലിയ നമ്മുടെ തറവാടുകളിലൊക്കെ എല്ലാവരും കൂടിയിട്ട് ഒരു കൈകൊട്ടിക്കളി, ഓണത്തിന് കൈകൊട്ടിക്കളിയാണ് നമ്മൾ പറയുക, തിരുവാതിര എന്നല്ല പറയുക. അപ്പോൾ ആ കൈകൊട്ടിക്കളി അതിനൊരു കോർഡിനേഷനൊന്നുമില്ല. അന്ന് അപ്പം നിന്നിട്ട് എന്താ തോന്നണേ എല്ലാവരും കൂടി അങ്ങോട്ട് കളിക്കും. അതിലാണുങ്ങളും ഉണ്ടാവും പെണ്ണുങ്ങളും ഉണ്ടാവും എല്ലാവരും ഉണ്ടാവും. അപ്പം നമ്മുടെ വലിയ ഏതാ തറവാട് അവിടെ എല്ലാവരും മുറ്റത്ത് വട്ടം കൂടി പൂക്കളത്തിന് ചുറ്റും നിന്നിട്ട് അത് കൈകൊട്ടിക്കളി കളിക്കുക. അതൊക്കെയാണ് അന്നത്തെ ഓണത്തിന്റെ വിശേഷങ്ങൾ. അത് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ രണ്ടോണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളുടെ അമ്മയുടെ അനുജത്തി വരും ഞങ്ങളെ കൊണ്ടുപോകാൻ പുലിക്കളി കാണാനായിട്ട്. തൃശ്ശൂർ നാലോണത്തിന്റെ അന്ന് പുലിക്കളിയാണ്. അപ്പം അമ്മയുടെ വീട് ടൗണിലാണ്. അപ്പം ഞങ്ങളതിനുള്ള ഒരുക്കത്തിലായിരിക്കും. എന്ന് വെച്ചാൽ ഓണം മാക്സിമം ആഘോഷിക്കുക എന്നുള്ളതാണ് അന്നത്തെ ഒരു ഇത്. അതാ ഞാൻ പറഞ്ഞത്, ഇന്നത്തെ കുട്ടികൾക്ക് പരീക്ഷ ടെൻഷൻ, അവർക്ക് ആഘോഷിക്കാനുള്ള സമയമില്ല. നമ്മളത് മാക്സിമം 10 ദിവസം ശരിക്കും ആഘോഷിക്കും. നമ്മൾ പുലിക്കളിയൊക്കെ കണ്ട് റിലാക്സ് ചെയ്തിട്ടാണ് പിന്നെ അടുത്ത സ്കൂൾ തുറക്കുമ്പോഴേക്കും സ്കൂളിലേക്കുള്ള തയ്യാറെടുപ്പ് ചെയ്യുന്നത്. ഓണപരീക്ഷയൊക്കെ കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഓണം ആഘോഷിക്കുക അന്നത്തെ കാലത്ത്. അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ നമുക്ക് ഓണവിഭവങ്ങൾ, തൃശ്ശൂർക്കാരുടെ ഓണവിഭവങ്ങളുമായിട്ട് നമുക്ക് കാണാം. അത് തൃശ്ശൂർക്കാരുടെ എന്ന് പറഞ്ഞാൽ എല്ലാവരെയും എനിക്കറിയില്ല, ഞാൻ ഉണ്ടാക്കുന്ന ഓണവിഭവങ്ങൾ നമ്മുടെ ചാനലിൽ കൂടെ നമുക്ക് കാണാം. അപ്പോൾ ഇനി ഓണവിഭവങ്ങളുമായിട്ട് കാണുന്നവരേക്കും ഓക്കെ, ബൈ.